Hello guys, Youtalk എന്റർടൈൻമെൻറ്റ് പുതിയൊരു റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒക്ടോബർ 4 മലയാളത്തിൽ ഒരുപാട് സിനിമകൾ ഇറങ്ങുന്ന ദിവസമാണ്. അതുപോലെ തന്നെ എന്താ സാറേ മനസ്സിലായോ, ജയിലറിലെ മാസ് പെർഫോമൻസിന് ശേഷം വിനായകനും നമ്മുടെ സുരാജ് ഏട്ടനും ഒന്നിക്കുന്ന thekku vadakku ഇന്ന് റിലീസ് ചെയ്തിരിക്കുകയാണ്. ഇതിൽ വിനായകന് ഒരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥൻ്റെ റോളാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ സുരാജ് ഏട്ടനും ഇതൊരു അടിപൊളി റോൾ തന്നെ ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇതിൽ 8 സോഷ്യൽ മീഡിയ താരങ്ങളും അഭിനയിക്കുന്നുണ്ട്. അപ്പോൾ thekku vadakku നല്ലതാണോ എന്ന് നമുക്ക് ചോദിച്ചറിയാം. നിങ്ങളും ഈ പടം കണ്ടവരാണെങ്കിൽ ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യേണ്ടതാണ്. അപ്പോൾ thekku vadakku റിവ്യൂയിലേക്ക് പോവാം. ബാ.
പടം വിനായകൻ്റെ പെർഫോമൻസ് നല്ലതാണ്. പടം ആക്ച്വലി വിചാരിച്ചത്ര വന്നിട്ടില്ല, ഭയങ്കര ഹൈപ്പായിരുന്നു. മറ്റേ കോമഡിയാണ്, രണ്ടുപേർ തമ്മിൽ റിവെഞ്ച് കാണിക്കണം, കണ്ടിരിക്കാം.
എങ്ങനെയുണ്ട് വിനായകൻ എങ്ങനെയുണ്ട്?
വിനായകൻ്റെ പെർഫോമൻസ് നല്ലതാണ്. എനിക്ക് വിനായകൻ്റെ വെഞ്ഞാറമൂടക്കാട് എനിക്ക് ഇഷ്ടപ്പെട്ട വിനായകൻ്റെ പെർഫോമൻസ് ആണ്.
ആ, പിന്നെ സുരാജ് ചേട്ടനോ?
എന്ന് പറയുന്നത് കംപ്ലീറ്റ് ഔട്ട് ആൻഡ് ഔട്ട് comedy അല്ല. ചില കോമഡികൾ പിന്നെ ചീറ്റി പോകുന്നുണ്ട്, ചില കോമഡികൾ ഹിറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ മെയിനായിട്ട് ഇവരുടെ രണ്ടുപേരുടെ.